ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ 72 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് 73-ാമത്തെ ശ്ലോകം സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോതാരണപ്രിയഃ പൂർണ്ണപൂരയിതാ പുണ്യഃ പുണ്യകീർത്തിരനാമയഃ. സ്തവ്യസ്തവ പ്രിയഃ സ്തോത്രം സ്തുതിസ്തോതാരണപ്രിയഃ പൂർണഃ പൂരയിതാ പുണ്യഃ പുണ്യകീർത്തിരനാമയഃ. ഈ ഒരു ശ്ലോകത്തിൽ സ്തവ്യഃ സ്തവപ്രിയഃ സ്തോത്രം സ്തുതിഃ സ്തോതാ രണപ്രിയഃ പൂർണഃ പൂരയിതാ പുണ്യഃ പുണ്യകീർത്തിഃ അനാമയഃ, ഇങ്ങനെ 11 പേരുകളാണ് ഉള്ളത്. ആദ്യം സ്തവ്യഃ എന്ന് പറയുന്നു. സ്തവ്യൻ എന്നാൽ സ്തുതിക്കപ്പെടേണ്ടവൻ എന്നർത്ഥം. സ്തവത്തിന് യോഗ്യനായവൻ, സ്തവം ചെയ്യപ്പെടേണ്ടവൻ എന്നർത്ഥം. സ്തവം സ്തോത്രം. അപ്പൊ ആരാണോ സ്തുതിക്കപ്പെടേണ്ടത്, സ്തുതിക്ക് യോഗ്യനായത് അല്ലെങ്കിൽ സ്തുതിക്ക് അർഹനായത്, അവനാണ് സ്തവ്യൻ.
സകല അനുഗ്രഹങ്ങളിലൂടെ സർവ ഭക്തർക്കും അല്ലെങ്കിൽ ധർമ്മിഷ്ഠർക്കും പരമമായ മോക്ഷമാകുന്ന ജന്മലക്ഷ്യത്തെ പ്രാപിപ്പിക്കുന്നവനാരോ അവൻ സ്തുതിക്കപ്പെടേണ്ടവനാണ്. അഥവാ ഈ ജഗത്തിന്റെ മുഴുവൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയവ ചെയ്യുന്ന സകല ജീവരാശിയെയും പാലിക്കുന്ന അചിന്ത്യ മഹിമകളോടുകൂടിയ ഭഗവാൻ സദാ സ്തുതിക്കപ്പെടേണ്ടവനാണ്. ആ അർത്ഥത്തിലാണ് സ്തവ്യഹ, സ്തുതിക്കപ്പെടേണ്ടവൻ എന്ന് പറയുന്നത്. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നത് സർവൈഹി സ്തൂയത്തെ ന സ്തോതാ കസ്യചിദിതി സ്തവ്യഹ. എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നു, എന്നാൽ താനാകട്ടെ ആരെയും സ്തുതിക്കാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ തനിക്കുപരി സ്തുതിക്കപ്പെടേണ്ടവനായി മറ്റൊന്നില്ല. അതുകൊണ്ട് താൻ ആരെയും സ്തുതിക്കുന്നില്ല. എന്നാൽ സർവാതിശയം യുക്തമായ മഹിമയോട് കൂടിയവനായതുകൊണ്ട് സർവരാലും സ്തുതിക്കപ്പെടുന്നു. അങ്ങനെ സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടേണ്ടവൻ സ്തവ്യഹ. തുടർന്ന് സ്തവപ്രിയ. സ്തവം സ്തോത്രമാണ്, സ്തോത്രത്തെ പ്രിയമായി കാണുന്നവൻ സ്തോത്രപ്രിയൻ. അവിടെ നമ്മൾ സ്തുതിക്കപ്പെടുന്നത് ഇഷ്ടമാണ് എന്നുള്ള വാച്യാർത്ഥത്തിൽ എടുക്കരുത്. ആ പരമചൈതന്യ സ്വരൂപനിൽ ഇഷ്ടാനിഷ്ടങ്ങൾ കാണാൻ വയ്യ. എന്നാൽ സ്തോത്രം ചെയ്യുന്ന ഭക്തരുടെ, സജ്ജനങ്ങളുടെ മനസ്സ് നിർമ്മലമാകുന്നു. എത്ര കണ്ട് മനസ്സ് നിർമ്മലമാകുന്നു അത്ര കണ്ട് ഭഗവത് പ്രിയം, സ്വതസിദ്ധമായ ഭഗവത് പ്രിയം അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അതിനനുസരിച്ച് ഭഗവത് ഭാവം അഭിവ്യക്തമാകുന്നു. അതുകൊണ്ട് പരമാർത്ഥത്തിൽ സ്തോത്രാദികളാൽ ബാധിക്കപ്പെടാത്തവനാണെങ്കിലും വ്യവഹാര ദൃഷ്ടിയിൽ ഭഗവാനെ സ്തോത്രപ്രിയൻ എന്ന് പറയാം.
ഈശ്വര സ്തുതിപരമായ വൈദിക സാഹിത്യം വളരെ വിപുലമാണ്. അനേക ദേവതാഭാവങ്ങളിൽ നിലകൊള്ളുന്നത് ഏകനായ അദ്വിതീയനായ ഈശ്വരനാണ്. ആ ദേവതകൾക്കൊക്കെ തന്നെ സഹസ്രനാമാദി അല്ലെങ്കിൽ അഷ്ടോത്തര ശതനാമാദി സ്തോത്രങ്ങളുണ്ട്. പൗരാണികങ്ങളായ ഇവ കൂടാതെ മറ്റ് ആചാര്യന്മാരുടെ കവികളുടെ രചനകളായി അനേക ലക്ഷം സ്തോത്രങ്ങളുണ്ട്. ഈ സ്തോത്രങ്ങളിലൂടെ മുഴുവൻ സ്തുതിക്കപ്പെടുന്നവൻ സ്തവപ്രിയ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, അതയേവ സ്തവപ്രിയ, അതുകൊണ്ട് തന്നെ സ്തവപ്രിയൻ എന്ന് വെച്ചാൽ സ്തവ്യനാണല്ലോ, സ്തുതിക്കപ്പെടേണ്ടവനാണല്ലോ, അതുകൊണ്ട് സ്തവപ്രിയൻ എന്ന് പറയുകയാണ്. മൂന്നാമതായിട്ട് സ്തോത്രം എന്നാണ്. സ്തോത്രം എന്ന് പറഞ്ഞാൽ യാതൊന്നിനെ കൊണ്ട് സ്തുതിക്കപ്പെടുന്നുവോ അതാണ് സ്തോത്രം. സ്തൂയത്തെ അനേന ഇതി സ്തോത്രം എന്ന് പറയാം. എന്തിനെ കൊണ്ടാണോ സ്തുതിക്കപ്പെടുന്നത് അതാണ് സ്തോത്രം. അപ്പൊ സ്തോത്രത്തെ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു, സ്തോത്രവും ഭഗവാൻ തന്നെ. മന്ത്രത്തെ കൊണ്ട് ഭഗവാൻ കീർത്തിക്കപ്പെടുന്നു, മന്ത്രവും ഭഗവാൻ തന്നെ. അല്ലെങ്കിൽ യജ്ഞങ്ങളെ കൊണ്ട് ഭഗവാൻ പൂജിക്കപ്പെടുന്നു, യജ്ഞവും ഭഗവാൻ തന്നെ. ആ ഒരു അനന്യ ദൃഷ്ടി വേണം. അപ്പോഴേ സ്തോത്രം എന്നുള്ള ശബ്ദത്തിന്റെ ഭഗവത് നാമത്വം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചതുപോലെ ഈ പദം നപുംസകലിംഗമാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മപ്രതിപാദകമാണ് എന്ന് മനസ്സിലാക്കുക. സ്തോത്രം ഭാഷ്യകാരൻ പറയുകയാണ്, യേന സ്തൂയതേ തത് സ്തോത്രം, യാതൊന്നിനെ കൊണ്ട് സ്തുതിക്കപ്പെടുന്നു അതാണ് സ്തോത്രം. ഗുണസങ്കീർത്തനാത്മകം തദ് ഹരിരേവ, ഗുണസങ്കീർത്തനാത്മകമായതാണ് സ്തോത്രം, അത് ഭഗവാൻ തന്നെയാണ്, അത് ഹരി തന്നെയാണ്. അതുകൊണ്ട് സ്തോത്രവും ഭഗവാൻ തന്നെ. തുടർന്ന് സ്തുതി എന്ന് പറയുന്നു, സ്തുതിയും ഭഗവാൻ തന്നെ. അപ്പൊ സ്തുതിക്കപ്പെടുന്നവനും ഭഗവാൻ, എന്തിനെ കൊണ്ട് സ്തുതിക്കുന്നുവോ അത് ഭഗവാൻ, സ്തുതിയെ പ്രിയമായി കണക്കാക്കുന്നവൻ ഭഗവാൻ എന്ന് മാത്രമല്ല സ്തുതിയും ഭഗവാൻ തന്നെ. അതുകൊണ്ട് സ്തുതിഹി എന്ന് ഭഗവത് നാമം. ഈശ്വരനും ഈശ്വരനാമവും അനന്യങ്ങൾ എന്ന നിലയ്ക്കാണ് ഇത് പറയുന്നത്. സ്തുതിഹി.
ഭാഷ്യകാരൻ പറയുന്നു സ്തവനക്രിയ, സ്തവനക്രിയയാണ് സ്തുതി. സ്തവം ചെയ്യുക എന്നുള്ള, സ്തോത്രം ചെയ്യുക എന്നുള്ള ക്രിയയാണ് സ്തുതി. ആ ക്രിയയും ഭഗവാൻ തന്നെയാണ്. തുടർന്ന് സ്തോതാ, സ്തോതാ എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നവൻ. ഇവിടെയാണ് ആ പരമമായ അദ്വൈത വീക്ഷണം ഈ പദങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. കാരണം സ്തവ്യഹ സ്തുതിക്കപ്പെടേണ്ടവൻ എന്ന് പറഞ്ഞു, സ്തവപ്രിയ എന്ന് പറഞ്ഞു, സ്തോത്രം എന്ന് പറഞ്ഞു, സ്തുതി എന്ന് പറഞ്ഞു. ഇപ്പൊ പറയാണ് സ്തോതാ, സ്തുതിക്കുന്നവനും ഭഗവാൻ തന്നെ. യജ്ഞവും ഭഗവാൻ, യജ്ഞത്തിലൂടെ പൂജിക്കപ്പെടുന്നവനും ഭഗവാൻ, യജ്ഞകർത്താവും ഭഗവാൻ. എന്നതുപോലെ സ്തോത്രം ചെയ്യുന്നവനും ഭഗവാൻ തന്നെ. അവരനന്യതയെ എടുത്ത് കാണിക്കുന്നതാണ് ഈ നാമങ്ങൾ. സ്തോത അപി സയേവ എന്ന് ഭാഷ്യകാരൻ പറയും. സ്തോതാവും അവൻ തന്നെ, സ്തുതിക്കുന്നവനും അവൻ തന്നെ. രണപ്രിയ, രണം യുദ്ധമാണ്. രണപ്രിയ എന്ന് പറഞ്ഞാൽ യുദ്ധപ്രിയ, വളരെ പ്രിയമായി യുദ്ധം ചെയ്യുന്നവൻ, യുദ്ധത്തെ പ്രിയമായി കാണുന്നവൻ. ധർമ്മ സംരക്ഷണാർത്ഥം അധാർമിക ശക്തികളെ ഇല്ലാതാക്കുന്നതിനായിക്കൊണ്ട് അനേക യുദ്ധങ്ങൾ ഭഗവാൻ ചെയ്യുന്നു. അങ്ങനെ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ടുള്ള യുദ്ധത്തെ പ്രിയമായി കാണുന്നവൻ അവനാണ് രണപ്രിയ. ഇത് മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിലും അതുപോലെ അവതാരമൂർത്തികൾ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ മൂർത്തികൾ എന്ന നിലയ്ക്കും എടുക്കാവുന്നതാണ്. ഭാഷ്യകാരൻ പറയുകയാണ്, പ്രിയോ രണോ യസ്യ യതഃ പഞ്ചമഹായുധാനി ധത്തേ സതതം ലോകരക്ഷണാർത്ഥം ഇതി അതഃ രണപ്രിയ. രണം യുദ്ധം ആർക്ക് പ്രിയമാണോ അവനാണ് രണപ്രിയൻ, യുദ്ധപ്രിയൻ. എന്തുകൊണ്ടെന്നാൽ ലോകത്തിന്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് സദാ 5 മഹായുധങ്ങളെ ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ 5 മഹായുധങ്ങളെ എപ്പോഴും എന്തിനു ധരിച്ചിരിക്കുന്നു? ഈ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഭഗവാൻ രണപ്രിയ, യുദ്ധപ്രിയ. ശംഖമാകട്ടെ, ചക്രമാകട്ടെ, ഗദയാകട്ടെ, വില്ലാകട്ടെ, ഖഡ്ഗമാകട്ടെ, എപ്പോഴും ധരിക്കുന്നവനാണ് ഭഗവാൻ. പാഞ്ചജന്യം എന്നിട്ടുള്ള എന്ന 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 ശംഖം, അതുപോലെ സുദർശനമെന്ന ചക്രം, കൗമോദകി എന്ന ഗദ, ശാർഗമെന്ന വില്ല്, അതുപോലെ നന്ദകമെന്ന ഖഡ്ഗം വാള്. ഈ അഞ്ചും വൈഷ്ണവമാണ്, വിഷ്ണുവിൻ്റെതാണ്. ഇവയെ സദാ ധരിക്കുന്നവൻ രണപ്രിയൻ എന്ന് പറയുകയാണ്. പൂർണ്ണ, പൂർണ്ണൻ, ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ പരിമിതിയില്ലാത്തവൻ, സ്വയം പൂർണ്ണൻ, എല്ലാത്തിനെയും പൂർണ്ണമാക്കുന്നവൻ, എല്ലാം എന്തിനാൽ പൂർണ്ണമാണോ അവൻ, അഥവാ സ്വയമേവ പൂർണ്ണൻ, ദേശകാല വസ്തു പരിമിതി രഹിതൻ എന്നർത്ഥം. പൂർണ്ണമദ പൂർണ്ണമിദം തുടങ്ങി ശ്രുതി പൂർണ്ണ ശബ്ദം ആവർത്തിക്കുന്നത് ശ്രദ്ധേയമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സകലൈഹി കാമൈഹി സകലാഭിഹി ശക്തിഭിഹി ച സമ്പന്നഹ ഇതി പൂർണ്ണഹ. മറ്റൊരർത്ഥമാണ് ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നത്. സകല കാമങ്ങളെ കൊണ്ടും പൂർണ്ണനായവൻ ആപ്തകാമൻ. അതുപോലെ സകല ശക്തികളെ കൊണ്ടും പൂർണ്ണനായവൻ സർവശക്തൻ. ഇപ്പൊ സർവശക്തനായിട്ട് പൂർണ്ണനായവൻ, ആപ്തകാമനായിട്ട് പൂർണ്ണനായവൻ, കാമങ്ങളാലും ശക്തികളാലും പൂർണ്ണത നേടിയവൻ, ആ അർത്ഥവും സ്വീകാര്യമാണ്. അതുപോലെ ദേശകാല വസ്തു പരിമിതി ഇല്ലാത്തവൻ, ശ്രദ്ധിക്കുക. പൂരയിത, നിറയ്ക്കുന്നവൻ, പൂരണം ചെയ്യുന്നവൻ. അപ്പൊ സ്വയം പൂർണ്ണനാണെന്ന് മാത്രമല്ല, എല്ലാത്തിനെയും പൂർണ്ണമാക്കുന്നവനാണ്.
എന്തുണ്ടോ അതെല്ലാം ഉള്ളതായിരിക്കുന്നത് ഭഗവത് ഭാവത്താലാണ്. ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നെല്ലാം നമ്മൾ പറയുമ്പോൾ എന്തിനാലാണോ എല്ലാം ഉള്ളതായിരിക്കുന്നത് അവൻ, അതാണ് പൂരയിത, എല്ലാത്തിനെയും പൂർണ്ണമാക്കുന്നവൻ. ഭാഷ്യകാരൻ പറയാണ്, ന കേവലം പൂർണ്ണ ഏവ, കേവലം പൂർണ്ണം മാത്രമല്ല, പിന്നെയോ പൂരയിതാച്ച സർവേഷാം സമ്പദ്ഭിഹി, എല്ലാവരുടെയും എല്ലാവിധ സമ്പത്തുകളെ കൊണ്ടും എല്ലാവരെയും പൂർണ്ണമാക്കുന്നവൻ ഭഗവാനാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എല്ലാവരും മഹാശക്തന്മാരും മഹാസമ്പന്നന്മാരും എല്ലാമായി തീരുന്നത്, സർവകാമയുക്തരും എല്ലാമായി തീരുന്നത്. അതുകൊണ്ട് പൂരയിത. തുടർന്ന് പുണ്യഹ, പുണ്യഹ പുണ്യസ്വരൂപൻ, സർവത്തെയും പാവനമാക്കുന്നവൻ എന്നൊക്കെ പറയാം. അപ്പൊ സ്വയമേവ പുണ്യൻ, പാവനൻ, അതുപോലെ സർവത്തെയും പുണ്യഭാവത്തോട് ഒത്തതാക്കുന്നവൻ. പവിത്രാണാം പവിത്രം യഹ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു, പവിത്രങ്ങളിൽ പവിത്രമായ. ഭാഷ്യകാരൻ പറയാണ്, സ്മൃതി മാത്രേണ കൽമഷാണി ക്ഷപയതീതി പുണ്യ. ഓർമ്മിക്കപ്പെടുന്നതിലൂടെ തന്നെ സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നവനാരോ അവനാണ് പുണ്യൻ എന്ന് പറയുക. പുണ്യകീർത്തി, പുണ്യമായ കീർത്തി ആരുടേതോ, ആരുടെ കീർത്തി പറയുന്നത്, ചിന്തിക്കുന്നത്, പാടുന്നത് അങ്ങേയറ്റം പുണ്യത്തെ പ്രദാനം ചെയ്യുന്നുവോ അവൻ പുണ്യകീർത്തി. അഥവാ പുണ്യമായ കീർത്തിയോടൊത്തവനാരോ അവൻ പുണ്യകീർത്തി. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദി സകല ലീലകളും അവിടുത്തെ കീർത്തിയാണ്. അത് അത്യന്തം പുണ്യമായതുകൊണ്ട് പുണ്യകീർത്തി. ഇനി അതിനെ കീർത്തിക്കുന്നവൻ പുണ്യത്തെ പ്രാപിക്കുന്നു എന്നുള്ളത് കൊണ്ട് പുണ്യകീർത്തി. അങ്ങനെ അനേക തലങ്ങളിൽ അനേക ദൃഷ്ടികളിലൂടെ നമുക്ക് അർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയാണ്, പുണ്യാഹ കീർത്തി അസ്യ, പുണ്യമായ കീർത്തി ആരുടേതാണോ അവൻ പുണ്യകീർത്തി. യതഃ പുണ്യമാവഹതി അസ്യ കീർത്തി നൃണാമിതി പുണ്യകീർത്തി. യാതൊരുവന്റെ കീർത്തി മനുഷ്യന്മാർക്ക് പുണ്യത്തെ പ്രദാനം ചെയ്യുന്നുവോ കീർത്തന മാത്രേണ അവൻ പുണ്യകീർത്തി എന്ന് പറയുകയാണ്.
തുടർന്ന് അനാമയ, ആമയം ഇല്ലാത്തവൻ. ആമയം രോഗം, ആമയം ദുഃഖം, ക്ലേശം എന്നൊക്കെ അർത്ഥം പറയാം. അപ്പൊ രോഗങ്ങൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ ഇല്ലാത്തവനാരോ അവൻ അനാമയൻ, സദാ ആനന്ദസ്വരൂപൻ എന്നർത്ഥം. സദാ ആനന്ദസ്വരൂപൻ, യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളോ ക്ലേശങ്ങളോ രോഗങ്ങളോ ഇല്ലാത്തവൻ. ഒന്നുകൂടി നമ്മൾ സൂക്ഷ്മമായി ചിന്തിച്ചാൽ അവിദ്യാദി കാര്യങ്ങളൊന്നുമില്ലാത്തവൻ, ശുദ്ധസ്വരൂപൻ, അവനാണ് അനാമയ. അതുപോലെ ഭക്തന്മാരുടെ ആമയങ്ങളെ മുഴുവൻ, ദുഃഖങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നവൻ അനാമയൻ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ആന്തരൈഹി ബാഹ്യൈഹി വ്യാധിഭിഹി കർമ്മജൈഹി ന പീഡ്യതേ ഇതി അനാമയ. കർമ്മജനിതങ്ങളായ ബാഹ്യങ്ങളും ആന്തരങ്ങളുമായ വ്യാധികളാൽ പീഡിക്കപ്പെടാത്തവൻ. അപ്പൊ കർമ്മജനിതങ്ങളായ വ്യാധികൾ എങ്ങനെയുള്ളവ? ബാഹ്യങ്ങളും ആന്തരികങ്ങളും. ബാഹ്യങ്ങളെന്ന് പറയുമ്പോൾ ബാഹ്യമായി ശരീരത്തിൽ തന്നെ പ്രകടമാകുന്നവ, അങ്ങനെയുള്ള രോഗങ്ങൾ. ആന്തരികങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ പ്രകടമാകാത്ത സൂക്ഷ്മതലത്തിലുള്ള രോഗങ്ങൾ. ഇവയൊന്നും ആരെ ഉപദ്രവിക്കുന്നില്ലയോ അവൻ അനാമയ. ഇങ്ങനെ ഈ ഒരു ശ്ലോകത്തിൽ സ്തവ്യഃ സ്തവപ്രിയഃ സ്തോത്രം സ്തുതിഃ സ്തോതാ രണപ്രിയഃ പൂർണഃ പൂരയിതാ പുണ്യഃ പുണ്യകീർത്തിഃ അനാമയഃ, ഇങ്ങനെ 11 പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.